നിങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയ ധാരയുടെ ഭാഗമായി നിൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്ത് തൊട്ട് കാണിക്കാൻ ഒരു പുള്ളിയുണ്ടെങ്കിൽ
നിന്നെ ഞാൻ തപ്പിയിറക്കായിരുന്നു.
എന്നാ കൈനീട്ടം കൊടുത്ത് അകത്തേക്ക് കയറ്റിവിട്.
അത് ആകാശത്തോളം വലിപ്പമുള്ള വാർത്തയായി കേരളത്തിൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടും.
സ്വാഭാവികമായി തിരിച്ചും ചെയ്യാറില്ലേ?
അല്ല, അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
എന്തേ?
ഇപ്പോ കൈതോലപ്പായയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പണം കടത്തി
ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
അദ്ദേഹത്തിന്റെ വീട്ടിലേക്കോ എ കെ ജി സെന്ററിലേക്കോ മറ്റോ കൊണ്ടുപോയി.
കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുന്ന പുരപ്പുറത്ത് നിന്ന് ഞാൻ ഒരു ഈർക്കിൽ വലിച്ചെടുക്കുന്നു, അത് തെറ്റാണോ?
അത് വലിയ വാർത്തയായി, അദ്ദേഹത്തിന്റെ പരാതിയായി, വലിയ രാഷ്ട്രീയവാദമായി മാറി.
സ്വാഭാവികം.
ഞാൻ പറയാം, സോളാർ വിഷയത്തിൽ ഈ പറയപ്പെടുന്ന
ഇപ്പൊ കിട്ടൂടാ
പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയും ഉമ്മൻചാണ്ടിയുമായി ചേർന്നുണ്ടാക്കിയ വിവാദങ്ങൾ വലിയ രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്. നിങ്ങൾ
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
അതില് നിങ്ങൾ അതിനോട് സമീകരിക്കാൻ കഴിയുന്ന
നീ ഒന്നും പണയണ്ട.
ഈ വനിതാ സംരംഭകയുമായി ഫോൺ കോൾ മുഖാന്തരം സമ്പർക്കം പുലർത്തിയിരുന്ന മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുടെയും പട്ടിക കേരളത്തിൽ പ്രസിദ്ധീകരിച്ചു.
അതിന്
അതിനൊന്നും ഇല്ലേ?
അന്ത്യവയോധികനായ ഉമ്മൻചാണ്ടി ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന പേരിൽ ഇടത് ഡിവൈഎഫ്ഐ, ഇവിടുത്തെ പ്രതിപക്ഷം, അന്നത്തെ പ്രതിപക്ഷം അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തിട്ടില്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ,
അതല്ല ഉദ്ദേശം. ഞാൻ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല.
അങ്ങിപ്പോ സൂചിപ്പിച്ച ഒരു പദപ്രയോഗമുണ്ടല്ലോ,
പി സി പി സി ജോർജിന്റെ അടക്കമുള്ള സ്റ്റേറ്റ്മെന്റുകളെ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഞാൻ പറയട്ടെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സി പി ഐ എമ്മിന്റെ മുഖമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു നേതാവ് അങ്ങ് ഈ സൂചിപ്പിച്ച പേരുകാരനെതിരെ ഇത്തരമൊരു പ്രയോഗം നടത്തിയിട്ടുണ്ടോ?
മാങ്ങാ തൊലി.
ഇനിയൊരു തുടർ മുന്നേറ്റത്തിന് കേരളത്തിൽ ഇടതുപക്ഷത്തിന് സാധ്യതയില്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.